ലോകം ഞെട്ടുന്ന ഒരു വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ തീർക്കാൻ ഇസ്രായേലിന്റെ ചാരസംഘടന മൊസാദ് ശ്രമിച്ചു എന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. ആയത്തുള്ള അലി ഖമേനി കോമാവസ്ഥയിലാണെന്ന വാർത്തകൾ ദിവസങ്ങൾക്ക് മുൻപ് ഇറാൻ ഭരണകൂടം പുറത്തുവിട്ടിരുന്നു. എന്നാൽ അതിനു പിന്നിൽ മൊസാദ് എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാനിലെ ആയത്തുള്ള അലി ഖമേനിയുടെ കൊട്ടാരത്തിൽ കടന്ന മൊസാദ് ചാരന്മാർ വിഷവാതകം പുറത്തുവിടുകയും ആ വിഷവാതകം ശ്വസിച്ച ആയത്തുള്ള അലി ഖമേനി അബോധാവസ്ഥയിലാവുകയും ചെയ്തതായുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇറാന്റെ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളെയും മറികടന്നുകൊണ്ട് ഇറാന്റെ പരമോന്നത നേതാവിനെ വധിക്കാനുള്ള ശ്രമം മൊസാദ് നടത്തിയിരിക്കുന്നു എന്ന് ഇറാൻ ഭരണകൂടത്തിൽ തന്നെ ചിലർ പുറത്തുവിട്ടിരിക്കുന്നു. ആയത്തുള്ള അലി ഖമേനിക്ക് എന്തു സംഭവിച്ചു എന്ന ചോദ്യം ലോകം മുഴുവൻ ചോദിക്കുകയാണ്. കാരണം ദിവസങ്ങൾക്ക് മുൻപാണ് ഇറാന്റെ പരമോന്നത നേതാവായി ആയത്തുള്ള അലി ഖമേനിയുടെ പിൻഗാമിയായി മൊത്സാദ ഖമേനിയെ ഇറാൻ ഭരണകൂടം തെരഞ്ഞെടുത്തത്. ആയത്തുള്ള അലി ഖമേനിയുടെ രണ്ടാമത്തെ പുത്രനാണ് അദ്ദേഹത്തിന്റെ പിൻഗാമി. അതീവ രഹസ്യമായിട്ടായിരുന്നു ഇറാൻ പാർലമെന്റ് ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടത്. ഇറാൻ പാർലമെന്റിലെ 60 അംഗങ്ങളോടും ഇത് സംബന്ധിച്ച വിവരം പുറത്തുവിടരുതെന്ന് നിർബന്ധപൂർവം താക്കീത് നൽകിയിരുന്നു. പുറത്തുവിട്ടാൽ അവർക്കെതിരെ കർശന ശിക്ഷാ നടപടികൾ ഉണ്ടാകുമെന്നും ഭയപ്പെടുത്തിയിരുന്നു. അപ്പോൾ തന്നെ ഇസ്രായേലിന്റെ ചാര പോലീസ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ കൃത്യമായി ശേഖരിച്ചിരുന്നു. ആയത്തുള്ള അലി ഖമേനിക്ക് എന്താണ് സംഭവിച്ചത്? നമുക്കറിയാം, ഹസൻ നസറുള്ളയുടെ കൊലപാതകം ഇസ്രായേൽ നടത്തിയതിന് പിന്നാലെ തന്നെ ആയത്തുള്ള അലി ഖമേനിയെ രഹസ്യ കേന്ദ്രത്തിലേക്ക് ഇറാൻ റവല്യൂഷണറി ഗാർഡ് മാറ്റിയിരുന്നു. രഹസ്യ കേന്ദ്രത്തിൽ അതീവ സുരക്ഷാ സന്നാഹങ്ങളോടെയായിരുന്നു ആയത്തുള്ള അലി ഖമേനിയെ സംരക്ഷിച്ചിരുന്നത്. പുറം ലോകത്തേക്ക് വിട്ടിരുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ മാത്രമാണ് വന്നിരുന്നത്. ആയത്തുള്ള അലി ഖമേനി ഇറാന്റെ കൊട്ടാരത്തിൽ നിന്ന് ഏതോ രഹസ്യ അജ്ഞാത കേന്ദ്രത്തിലാണ് എന്ന് മാത്രമായിരുന്നു ലോകത്തിന് അറിയാവുന്നത്. ആയത്തുള്ള അലി ഖമേനിയെ ഇസ്രായേൽ ലക്ഷ്യം വയ്ക്കുന്നു എന്നുള്ളത് ഇറാന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. എന്നാൽ ആ ഭയം കൊണ്ടാണ് ആയത്തുള്ള അലി ഖമേനിയെ അതീവ രഹസ്യ കേന്ദ്രത്തിലേക്ക് ഇറാൻ മാറ്റിയത്. എന്നിട്ടും ഖമേനിക്കെതിരെ മൊസാദിന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇറാനെ ഞെട്ടിച്ച ആക്രമണം, ഇറാന്റെ പരമോന്നത നേതാവിനെ വധിക്കാനുള്ള ശ്രമം മൊസാദ് നടത്തിയിരിക്കുന്നു. ഈ ആയത്തുള്ള അലി ഖമേനിക്ക് ശാരീരികമായി വലിയ ബുദ്ധിമുട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യനില വളരെ മോശമാണെന്നുമുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് ഇറാന്റെ ഭരണകൂടം ഔദ്യോഗികമായി ഒരു വിശദീകരണവും നൽകിയിരുന്നില്ല. എന്നാൽ അദ്ദേഹം കോമാവസ്ഥയിലാണ്, അബോധാവസ്ഥയിലാവുന്നതിന് മുൻപാണ് തന്റെ പിൻഗാമിയായി മൊത്സാദ ഖമേനിയെ നിശ്ചയിക്കണമെന്ന് ആയത്തുള്ള അലി ഖമേനി ആവശ്യപ്പെട്ടത്. ഇതിൽ തന്നെ ഇറാൻ ഭരണകൂടത്തിൽ വലിയ എതിർപ്പുകളുണ്ട്. ആ എതിർപ്പുകളെ അവഗണിച്ചും തൻ്റെ കടുംപിടുത്തം, തൻ്റെ നിലപാട് സ്ഥാപിച്ചെടുത്ത് വിജയിക്കുകയായിരുന്നു ആയത്തുള്ള അലി ഖമേനി. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരമാണെങ്കിൽ ആയത്തുള്ള അലി ഖമേനി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അബോധാവസ്ഥയിലാണ്. ആയത്തുള്ള അലി ഖമേനിയുടേതെന്ന് കരുതുന്ന ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പരക്കുന്നുണ്ട്. അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഓക്സിജൻ മാസ്ക് നൽകിയാണ് ആയത്തുള്ള അലി ഖമേനിയുടെ ജീവൻ നിലനിർത്തുന്നത് എന്ന വിവരങ്ങളും പുറത്തു വരുന്നു. വളരെ ഗുരുതരമായ ഒരു ആക്രമണം ആയത്തുള്ള അലി ഖമേനിക്ക് നേരെ ഉണ്ടായിരിക്കുന്നു. വിഷവാതകം ശ്വസിച്ചാണ് ആയത്തുള്ള അലി ഖമേനി അബോധാവസ്ഥയിലേക്ക് പോയതെന്ന ചില വിവരങ്ങളാണിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നത്. ആയത്തുള്ള അലി ഖമേനിയുടെ കൊട്ടാരത്തിലോ അല്ലെങ്കിൽ ആയത്തുള്ള അലി ഖമേനി ഒളിവിൽ കഴിഞ്ഞ ഇടത്തിലോ കടന്നുകയറിയ മൊസാദിന്റെ ചാരന്മാർ ആയത്തുള്ള അലി ഖമേനിയെ വിഷവാതകം ശ്വസിപ്പിച്ചു. വിഷവാതകം ശ്വസിച്ച ആയത്തുള്ള അലി ഖമേനിയുടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരാവസ്ഥയിലായി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത് പൂർണ്ണമായും ഇറാൻ സ്ഥിരീകരിക്കുന്നില്ല. ഇസ്രായേലും ഇത് സംബന്ധിച്ച് ഒരു തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ല. എങ്കിലും രണ്ട് കാര്യങ്ങൾ വ്യക്തമാണ്. ഒന്ന്, ആയത്തുള്ള അലി ഖമേനി ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. രണ്ട്, ആയത്തുള്ള അലി ഖമേനിയുടെ പിൻഗാമിയായി രണ്ടാമത്തെ മകനെ ഇറാൻ ഭരണകൂടം തെരഞ്ഞെടുത്തു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം ആരംഭിച്ച ഘട്ടത്തിൽ ആയത്തുള്ള അലി ഖമേനി പൂർണ്ണ ആരോഗ്യവാനായിരുന്നു. 86 വയസ്സുണ്ട് എങ്കിൽ പോലും അദ്ദേഹം യന്ത്രത്തോക്കുകളും കയ്യിലേന്തിക്കൊണ്ട് വലിയ ഭീഷണി ഇസ്രായേലിനും അമേരിക്കയ്ക്കുമെതിരെ നടത്തിക്കൊണ്ടുള്ള പ്രസംഗങ്ങൾ ഇറാൻ ഭരണകൂടം പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ആയത്തുള്ള അലി ഖമേനി ഇസ്രായേലിന് നേരെ ആണവായുധം പ്രയോഗിക്കണമെന്ന ഏറ്റവും നിർണായകമായ ഒരു പ്രസ്താവന നടത്തിയത്. ഇസ്രായേലിനെതിരെ യുദ്ധം നടത്താനും ഇസ്രായേലിനെതിരെ ആണവായുധം പ്രയോഗിക്കാനുമുള്ള വലിയ മുന്നറിയിപ്പും വലിയ ആവശ്യവുമാണ് ഇറാൻ സൈന്യത്തോട് ആയത്തുള്ള അലി ഖമേനി നടത്തിയത്. എന്നാൽ വളരെ സംയമനത്തോടെയായിരുന്നു ഇറാന്റെ സൈന്യം, റവല്യൂഷണറി ഗാർഡ് മുന്നോട്ട് പോയത്. ആയത്തുള്ള അലി ഖമേനി പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇറാൻ സൈന്യം ഇസ്രായേലിനെ ആക്രമിക്കാൻ മുതിർന്നില്ല. ഒടുവിൽ ഒക്ടോബർ മാസം 1-ാം തീയതിയാണ് 200ഓളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ചത്. അതിനു പിന്നിലും ആയത്തുള്ള അലി ഖമേനിയുടെ പിടിവാശി തന്നെയാണ് എന്ന് അന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒരു തീർത്തും യുദ്ധക്കൊതിയനാണ് ആയത്തുള്ള അലി ഖമേനി എന്ന് ഉറപ്പിച്ചു പറയാം. കാരണം മതഗ്രന്ഥങ്ങൾ മാത്രം പഠിക്കുകയും മത നിയമം മാത്രം അനുശാസിക്കുകയും ചെയ്യുന്ന കടുത്ത മതവർഗീയവാദിയാണ് ആയത്തുള്ള അലി ഖമേനി. അതിനേക്കാൾ വർഗീയവാദിയാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ പിൻഗാമിയായ മൊജ്തബ ഖമേനി. എന്തായാലും ആയത്തുള്ള അലി ഖമേനിക്കെതിരെ മൊസാദിന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ലോകത്തെ ഏറ്റവും കരുത്തുള്ള രഹസ്യ പോലീസ് ഏറ്റവും ഒടുവിൽ ഇറാന്റെ പരമോന്നത നേതാവിന്റെ വസതിയിലും കയറിയിരിക്കുന്നു. ഇറാന്റെ പരമോന്നത നേതാവിന്റെ അടുത്തേക്ക് എല്ലാ സുരക്ഷാ സംവിധാനങ്ങളെയും മറികടന്നുകൊണ്ട്, ഇറാന്റെ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട്, താറുമാറാക്കിക്കൊണ്ട് ആയത്തുള്ള അലി ഖമേനിയെ തീർക്കാനുള്ള വമ്പൻ പരിശ്രമം ഇസ്രായേലിന്റെ ചാര പോലീസ് നടപ്പാക്കിയിരിക്കുന്നു. അപ്പോൾ ആയത്തുള്ള അലി ഖമേനിയുടെ അസുഖത്തിന്, ആരോഗ്യ അവസ്ഥ മോശമാകുന്നതിന് കാരണം ഇസ്രായേലിന്റെ ചാര പോലീസായ മൊസാദിന്റെ ആക്രമണമാണെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാൻ ഭരണകൂടത്തെ ഞെട്ടിച്ചിരിക്കുന്നു. ഇറാന്റെ ഭരണകൂടം ആകെ ഞെട്ടിത്തരിച്ചിരിക്കുന്നു. നമുക്കറിയാം, നേരത്തെ ഇറാനിൽ ടെഹ്റാനിൽ ഇറാന്റെ അതിഥിയായി എത്തിയ ഇസ്മായിൽ ഹനിയെ മൊസാദ് തീർത്തിരുന്നു. ഇറാൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിക്ക് മീറ്ററുകൾ മാത്രം അകലെ ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഏർപ്പെടുത്തിയ എല്ലാവിധ സുരക്ഷാ സന്നാഹങ്ങളെയും മറികടന്നുകൊണ്ടാണ് ഇസ്മായിൽ ഹനിയെ മൊസാദ് തീർത്തത്. ബഹുനില കെട്ടിടത്തിൽ അതീവ സുരക്ഷാ വലയത്തിൽ കഴിഞ്ഞ ഇസ്മായിൽ ഹനിയെ വിചാരിച്ചത് ഇറാനിലാണ്, അതുകൊണ്ടൊന്നും ഭയക്കേണ്ടതില്ല. എന്നാൽ അർദ്ധരാത്രി ഇസ്മായിൽ ഹനിയയുടെ മുറിയിലേക്ക് അതിമാരകമായ ഒരു ആക്രമണമുണ്ടായി. ഏറ്റവും അടുത്തു നിന്നുള്ള ആക്രമണം. ഇസ്മായിൽ ഹനിയയും അംഗരക്ഷകനും മാത്രം കൊല്ലപ്പെട്ടു. തൊട്ടടുത്ത മുറിയിലുണ്ടായിരുന്ന ആളുകൾ പോലും ആക്രമണത്തെക്കുറിച്ച് അറിഞ്ഞില്ല. മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇറാൻ ഭരണകൂടം പോലും ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തെക്കുറിച്ച് അറിഞ്ഞത്. അത്രത്തോളം കണിശതയും കൃത്യതയുമായിരുന്നു മൊസാദിന്റെ ആക്രമണത്തിന്. അതിനു സമാനമായ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ കൊലപ്പെടുത്താൻ മൊസാദ് ശ്രമിച്ചിരിക്കുന്നു. ആയത്തുള്ള അലി ഖമേനിക്ക് നേരെ വിഷവാതക പ്രയോഗമുണ്ടായിരിക്കുന്നു. ആയത്തുള്ള അലി ഖമേനി അപകടാവസ്ഥ തരണം ചെയ്തിട്ടില്ല എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ആയത്തുള്ള അലി ഖമേനി അതിഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണെന്ന വിവരങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്.